ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. LDC 2024-ന് വേണ്ടി നമ്മൾ പോരാട്ടം തുടങ്ങിക്കഴിഞ്ഞു. ഇനിയുള്ള നിർണായക ദിനങ്ങളിൽ നിങ്ങളുടെ പഠനത്തിൽ നിങ്ങൾ നല്ലൊരു പുരോഗതി കൈവരിച്ചാൽ മാത്രമേ നമുക്ക് LDCയുടെ റാങ്ക് ലിസ്റ്റിൽ ജോലി ഉറപ്പിക്കാൻ പറ്റുന്നൊരു റാങ്കിൽ എത്തിച്ചേരാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് ഇനിയുള്ള ദിവസങ്ങളിൽ നിങ്ങൾ പഠനത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചാണ് ഈ ഒരു വീഡിയോയിൽ പറയാൻ പോകുന്നത്. നമുക്ക് ആരംഭിക്കാം. ആദ്യമായി ചില ഉദ്യോഗാർത്ഥികൾ എന്നോട് ചോദിച്ച കുറച്ച് സംശയങ്ങളുണ്ട്. അതിനുള്ള മറുപടി ഞാൻ പറയാം. അതിൽ പ്രധാനപ്പെട്ടൊരു ചോദ്യം, ഇനി പഠിച്ചു തുടങ്ങിയാൽ LDC കിട്ടുമോ എന്നുള്ളൊരു ചോദ്യമാണ്. അവരോട് എനിക്ക് പറയാനുള്ളത്, തീർച്ചയായും കിട്ടും. നിങ്ങൾ വൈകിട്ടില്ല, ഇനിയും നിങ്ങൾക്ക് പഠിക്കാൻ സമയമുണ്ട്. PSCയുമായി കുറച്ച് ബന്ധവും PSC ക്വസ്റ്റ്യനൊക്കെ ഒരുമാതിരി വായിച്ച് അത്യാവശ്യം GK ഒക്കെ ഉള്ളൊരു ഉദ്യോഗാർത്ഥിയാണ് നിങ്ങളെങ്കിൽ ഇനി നിങ്ങൾ കഠിന പ്രയത്നം ചെയ്താലും ഇനിയുള്ള ദിവസം ഇതിനുവേണ്ടി ആത്മാർത്ഥമായി ശ്രമിക്കണം. അങ്ങനെ ശ്രമിച്ചാൽ പഠിച്ച് നിങ്ങൾക്ക് പരീക്ഷയ്ക്ക് മുമ്പായി ആ ഒരു ലെവലിലേക്ക് എത്താൻ സാധിക്കും. രണ്ടാമതായി ഒരുപാട് ഉദ്യോഗാർത്ഥികൾ ചോദിക്കാറുള്ളതാണ്, നമ്മുടെ യൂട്യൂബ് ചാനലിൽ LDCയുടെ സിലബസ് പ്രകാരമുള്ള ക്ലാസ്സുകൾ നൽകുന്നുണ്ട്, അത് മാത്രം പഠിച്ചാൽ LDC കിട്ടുമോ എന്നാണ്. അങ്ങനൊരു ഉറപ്പ് എനിക്ക് തരാൻ പറ്റുകയില്ല. എനിക്കെന്നല്ല, ഒരു കോച്ചിങ് സെൻ്ററുകാർക്കും ഒരു റാങ്ക് ഫയൽ പബ്ലിഷ് ചെയ്യുന്നവർക്കും ഒന്നും അവരുടെ പുസ്തകം പഠിച്ചാൽ ജോലി കിട്ടുമെന്ന് ആരും ഇതുവരെ ഉറപ്പ് നൽകിയതായി എനിക്കറിവില്ല. ഇതുപോലൊരു PSC പരീക്ഷ എഴുതി ജോലി ലഭിക്കണമെങ്കിൽ ഉദ്യോഗാർത്ഥികൾ സ്വയം തീരുമാനിക്കുകയാണ് വേണ്ടത്, ഞാൻ എന്തൊക്കെ പഠിച്ചാൽ ഞാൻ ഈ ഒരു പരീക്ഷയിൽ ഉന്നത വിജയം നേടുമെന്ന്. PSCയുടെ കാര്യത്തിൽ പ്രത്യേകിച്ച് ഒരാളെ മാത്രം ഒരിക്കലും ആശ്രയിച്ച് നിൽക്കാൻ പാടില്ല. പ്രത്യേകിച്ച് GK പഠിക്കുമ്പോൾ GK എന്ന് പറയുന്നത് കടൽ പോലെ പരന്നു കിടക്കുകയാണ്. എവിടെ നിന്ന് വേണമെങ്കിലും ചോദ്യങ്ങൾ കടന്നു വരാം. അപ്പോൾ നിങ്ങൾക്ക് ലഭിക്കാവുന്ന അറിവുകൾ എവിടെ നിന്നൊക്കെ ലഭിക്കുന്നുവോ അതെല്ലാം നിങ്ങൾ നിങ്ങളുടെ ഇതിൽ എത്തിക്കുക എന്നുള്ളതാണ് നിങ്ങൾ ചെയ്യേണ്ട പ്രധാന കാര്യം. അല്ലാതെ ഒരിക്കലും ഒരാളെ മാത്രം ആശ്രയിച്ച് PSC പഠനത്തിന് ഇറങ്ങിത്തിരിക്കരുത്. പിന്നെ ഞങ്ങൾ തരുന്ന ഈ ക്ലാസ്സുകളെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഈ ക്ലാസ് ഫോളോ ചെയ്യുന്നവർക്കറിയാൻ പറ്റും, റാങ്ക് ഫയലുകളിൽ നിന്നും തിരഞ്ഞെടുത്ത ചോദ്യങ്ങൾ ഉൾപ്പെടുത്തിയ ക്ലാസ്സാണ് ഞാൻ നിങ്ങൾക്ക് നൽകുന്നത്. എല്ലാ ചോദ്യമൊന്നും ക്ലാസ്സിൽ ഉൾപ്പെടുത്താൻ ഒരിക്കലും സാധിക്കുകയില്ല. അതിൽ PSCക്ക് ഈ പരീക്ഷയ്ക്ക് കൂടുതൽ വരാൻ സാധ്യതയുള്ള ചോദ്യങ്ങൾ തിരഞ്ഞെടുത്താണ് ചോദിക്കുന്നത്. അതുകൊണ്ട് തന്നെ GKയുടെ 60% ചോദ്യങ്ങളൊക്കെ നമ്മുടെ ക്ലാസ് പഠിച്ചാൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും കിട്ടിയിരിക്കും. അത് സ്ഥിരം PSCയുടെ ചോദ്യങ്ങളൊക്കെ ഉണ്ട്. അതാണ് നമ്മൾ തിരഞ്ഞെടുത്ത ചോദ്യങ്ങളായി ക്ലാസ്സുകളും PDFും ഒക്കെ നിങ്ങൾക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ LDCയുടെ കാര്യത്തിൽ GK മാത്രമല്ല, ഇംഗ്ലീഷ്, മാത്സ്, മലയാളമുണ്ട്. 30 മാർക്കിൻ്റെ ചോദ്യങ്ങൾ വരുന്ന മേഖലയാണ്. ആ മേഖലയിൽ നല്ല അറിവ് നേടിയെടുക്കുക തന്നെ വേണം.
ഇംഗ്ലീഷ്, മലയാളം, മാത്സ് അത്യാവശ്യം നല്ല രീതിയിൽ അറിയാവുന്നൊരു ഉദ്യോഗാർത്ഥിക്ക് ചിലപ്പോൾ എൻ്റെ ക്ലാസ്സുകൾ മാത്രം പഠിച്ചാൽ അവർ റാങ്ക് ലിസ്റ്റിലൊക്കെ വന്നേക്കാം. എന്നിരുന്നാലും എനിക്ക് അങ്ങനൊരു ഉറപ്പൊന്നും ഞാൻ ആർക്കും നൽകിയിട്ടില്ല. എനിക്കെന്ന് മാത്രമല്ല, ഒരു അധ്യാപകർക്കും അങ്ങനൊരു ഉറപ്പ് നൽകാൻ സാധിക്കുകയില്ല. പക്ഷെ നിങ്ങൾക്ക് ഒരു ഉറപ്പ് എനിക്ക് തരാൻ സാധിക്കും. അതെന്താണ്? ഈ വരുന്ന LDC exam ഞാൻ പഠിച്ച് ഞാൻ 100-നകത്ത് റാങ്ക് നേടും, അങ്ങനൊരു ഉറപ്പ് അല്ലെങ്കിൽ ഒരു ഉറച്ച തീരുമാനം നിങ്ങൾ എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്കത് ഉറപ്പായിട്ട് നേടിയെടുക്കാൻ പറ്റുക തന്നെ ചെയ്യും. അപ്പോൾ ആദ്യം നമ്മളൊരു ഉറച്ച തീരുമാനത്തിലെത്തുകയാണ് വേണ്ടത്. ഞാൻ വരാനിരിക്കുന്ന LDCയിൽ ഉയർന്ന റാങ്ക് അല്ലെങ്കിൽ നമ്മൾ ലക്ഷ്യം വെക്കുന്നൊരു റാങ്കുണ്ടല്ലോ, ആ റാങ്കിൽ ഞാൻ എത്തിച്ചേരും, അതിനുവേണ്ടി ഞാൻ കഠിന പ്രയത്നം ചെയ്യും എന്നൊരു ഉറച്ച തീരുമാനം നിങ്ങൾ ഇന്നെടുക്കുകയാണെങ്കിൽ നിങ്ങൾ വരാനിരിക്കുന്ന റാങ്ക് ലിസ്റ്റിൽ നിങ്ങൾ ഉദ്ദേശിച്ച റാങ്കിൽ എത്തുക തന്നെ ചെയ്യും. അപ്പോൾ ഇനിയുള്ള നിർണായക ദിവസങ്ങളിൽ നിങ്ങളെങ്ങനെ പഠിക്കുന്നു എന്നതിനെ ആശ്രയിച്ചായിരിക്കും നിങ്ങളുടെ ജോലി സാധ്യത. അതുകൊണ്ട് തന്നെ ഇനിയുള്ള ദിവസങ്ങളിൽ നമ്മുടെ പഠന വേഗത വർദ്ധിപ്പിക്കേണ്ടതായിട്ടിരിക്കുന്നു. ഇതുവരെ പഠിച്ചതിനേക്കാൾ ഒന്നോ രണ്ടോ മണിക്കൂർ നിങ്ങൾ കൂടുതൽ പഠിക്കാനായി കണ്ടെത്തണം. വീക്കായ ടോപ്പിക്കുകൾക്ക് കൂടുതൽ സമയം ഉൾപ്പെടുത്തി ടൈം ടേബിളിൽ സമയം ഉൾപ്പെടുത്തണം. ടൈം ടേബിളൊക്കെ ഞാൻ ഈ LDCയുടെ ആദ്യം തന്നെ വിജ്ഞാപനം വന്ന സമയത്ത് തന്നെ ടൈം ടേബിൾ വന്നിട്ടുണ്ട്. അപ്പോൾ ടൈം ടേബിളിൽ ആവശ്യമായ ഭേദഗതിയൊക്കെ നിങ്ങൾക്ക് വരുത്താവുന്നതാണ്. ടൈം ടേബിൾ ഇതുവരെ കിട്ടാത്തവരുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിലേക്ക് നിങ്ങൾ വാട്സപ്പ് ചെയ്താൽ നിങ്ങൾക്ക് ടൈം ടേബിൾ ഞാൻ അയച്ചു തരാം. ഇപ്പോൾ നോട്ടിഫിക്കേഷൻ വന്നിട്ട് ഏകദേശം 3 മാസത്തോളമായി. അപ്പോൾ 3 മാസമായി നിങ്ങൾ പഠിക്കുകയാണ്. നിങ്ങളുടെ പഠനത്തിൽ എന്ത് മാറ്റമാണ് ഉണ്ടായിട്ട് ഉള്ളതെന്നുള്ളൊരു സ്വയം വിലയിരുത്തൽ നടത്തുന്നത് നല്ലതാണ്. അതിനായിട്ട് നിങ്ങൾ ഏതാനും പ്രീവിയസ് ക്വസ്റ്റ്യനൊക്കെ ഒന്ന് ചെയ്തു നോക്കുക. നിങ്ങൾക്ക് എത്ര മാർക്ക് ലഭിക്കുന്നു എന്നുകൂടി നോക്കണം. അതിനുശേഷം നിങ്ങൾ എഴുതുന്ന ജില്ലയിൽ കഴിഞ്ഞ LDCയുടെ കട്ട് ഓഫ് മാർക്ക് എത്രയാണെന്ന് നിങ്ങളൊന്ന് പരിശോധിക്കുക. അത് നിങ്ങൾക്ക് PSCയുടെ സൈറ്റിൽ നിന്നും കട്ട് ഓഫ് മാർക്കൊക്കെ ലഭിക്കും. അപ്പോൾ ആ ഒരു കട്ട് ഓഫ് മാർക്കിനേക്കാൾ ഏറ്റവും കുറഞ്ഞൊരു 10 മാർക്കെങ്കിലും നിങ്ങൾ കൂടുതൽ നേടത്തക്ക രീതിയിൽ നിങ്ങൾ എത്തിയിരിക്കണം. ചിലപ്പോൾ ഇപ്പോൾ നിങ്ങൾ ആ ഒരു ലെവലിലേക്ക് എത്തിയെന്ന് വരികയില്ല, പക്ഷെ നമുക്കിനി സമയമുണ്ട്. അപ്പോൾ ആ സമയത്തിനുള്ളിൽ നമുക്ക്, അതായത് പരീക്ഷയ്ക്ക് തൊട്ട് മുമ്പായി നമ്മൾ കഴിഞ്ഞ തവണ നിങ്ങൾ എഴുതാൻ പോകുന്ന ആ ജില്ലയിൽ കഴിഞ്ഞ തവണ LDCയുടെ കട്ട് ഓഫിനേക്കാൾ ഏറ്റവും കുറഞ്ഞൊരു 10 മാർക്കെങ്കിലും കൂടുതൽ വാങ്ങത്തക്ക രീതിയിലുള്ള പരുവത്തിലായിട്ട് വേണം നിങ്ങൾ ആ പരീക്ഷ എഴുതാൻ പോകാവുള്ളൂ. അപ്പോൾ അതിനു മുമ്പായിട്ട് നമ്മൾ ആ ലെവലിൽ എത്തിയിരിക്കണം. അപ്പോൾ ഈ പ്രീവിയസ് ക്വസ്റ്റ്യൻ ചെയ്ത് നോക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ നിലവാരം മനസ്സിലാകും. അതിനനുസരിച്ച് നിങ്ങളുടെ പഠന വേഗത നിങ്ങൾക്ക് വർദ്ധിപ്പിക്കാൻ സാധിക്കും. പിന്നെ നമ്മുടെ ചാനലിൽ നൽകി വരുന്ന ക്ലാസ്സുകൾ, നമ്മൾ ആദ്യം എടുത്ത മൊഡ്യൂൾ എന്ന് പറയുന്നത് ഹിസ്റ്ററിയാണ്. ഹിസ്റ്ററിക്ക് ഒരുപാട് ക്ലാസ്സുകൾ ആവശ്യമുള്ളത് കൊണ്ട് തന്നെയാണ് ഇപ്പോഴും നമ്മൾ ഹിസ്റ്ററിയിൽ തന്നെ നിൽക്കുകയാണ്. അപ്പോൾ ഏകദേശം മാർച്ച് പകുതിയോടുകൂടി ഹിസ്റ്ററി മൊത്തം തീരും. അപ്പോൾ ഒരു 40 50-നകത്ത് ക്ലാസ് കൊണ്ട് നമ്മൾ ഹിസ്റ്ററി കംപ്ലീറ്റ് ചെയ്യും. പിന്നെ നമുക്ക് പ്രധാനപ്പെട്ട ടോപ്പിക്കുകളായ കേരളം ഭരണവും ഭരണ സംവിധാനങ്ങളും അതുപോലെ ഇന്ത്യൻ ഭരണഘടന, പിന്നെ എക്കണോമിക്സ്, ഇന്ത്യൻ എക്കണോമിക്സ്, അങ്ങനെയുള്ള ഭാഗങ്ങൾക്കൊക്കെ വളരെ കുറച്ച് ക്ലാസ്സുകൾ മതി. ഇന്ത്യൻ ഭരണഘടന ഏകദേശം ഒരു 10 ക്ലാസ് കൊണ്ട് തീർക്കാൻ പറ്റും. അതുപോലെ തന്നെയാണ് കേരളം ഭരണവും ഭരണ സംവിധാനവും ഒക്കെ 10 ക്ലാസ്സുകൾ. അപ്പോൾ എൻ്റെ ഒരു കണക്കൂട്ടലിൽ പരീക്ഷയ്ക്ക് ഏകദേശം ഒരു മാസം മുമ്പ് തന്നെ നിങ്ങളുടെ സിലബസ് പ്രകാരമുള്ള ക്ലാസ്സുകളൊക്കെ ഞാൻ തന്നു തീർക്കും. അപ്പോൾ എൻ്റെ ക്ലാസ് വൈകുന്നുവെന്ന് കരുതി നിങ്ങൾ വിഷമിക്കേണ്ട കാര്യമില്ല. ഒരുപാട് പേര് സംശയം ചോദിച്ചത് നമ്മുടെ ക്ലാസ്സുകൾ സിലബസ് പ്രകാരമുള്ള മുഴുവൻ ക്ലാസ്സുകളും തന്നു തീർക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചവരൊക്കെയുണ്ട്. ഉറപ്പായിട്ടും ക്ലാസ്സൊക്കെ ഞാൻ പരീക്ഷയ്ക്ക് മുമ്പായി തന്നെ തന്നു തീർക്കും. ക്ലാസ്സിൻ്റെ എണ്ണം കൂട്ടും. ഇപ്പം തന്നെ ക്ലാസ്സിൻ്റെ എണ്ണം തുടങ്ങിയ സമയത്തിനേക്കാൾ ഒരുപാട് വർദ്ധിച്ചിട്ടുണ്ട്. മറ്റേത് നമ്മൾ ആഴ്ച 3 ക്ലാസ്സായിരുന്നെങ്കിൽ ഇപ്പോൾ ആഴ്ച 6-7 ക്ലാസ്സുകൾ വെച്ച് നൽകുന്നുണ്ട്. അപ്പോൾ ക്ലാസ്സിൻ്റെ എണ്ണം കൂട്ടി ഞാൻ സിലബസ് കംപ്ലീറ്റ് ചെയ്യും. ഇപ്പോൾ നിങ്ങൾക്ക് തരുന്ന ക്ലാസ്സുകൾ കൃത്യമായി നിങ്ങൾ ഇപ്പോൾ തന്നെ പഠിച്ചു തീർക്കണം. അപ്പോൾ ഇപ്പോൾ പഠിച്ചു തീർക്കാൻ പറ്റാത്തവർക്ക് ഞാൻ ക്ലാസ്സിൻ്റെ സ്പീഡ് കൂട്ടുമ്പോൾ എൻ്റെ ഒപ്പം ഓടിയെത്താൻ നിങ്ങൾക്ക് സാധിച്ചെന്ന് വരികയില്ല. അപ്പോൾ നിങ്ങൾ ഇതുവരെയുള്ള ക്ലാസ്സുകൾ പഠിച്ചു തീർത്താൽ മാത്രമേ നിങ്ങൾക്ക് എന്നെ ഫോളോ ചെയ്ത് ഈ സിലബസ് കംപ്ലീറ്റ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. പിന്നെ ഞാൻ നൽകുന്ന ക്ലാസ്സുകളെന്ന് പറയുന്നത് അത് 15 മിനിറ്റ്, 10 മുതൽ 15 മിനിറ്റ് ദൈർഘ്യമുള്ള ക്ലാസ്സുകളാണ്. അപ്പോൾ അത് പഠിച്ചെടുക്കാൻ നിങ്ങൾക്ക് കൂടിപ്പോയാൽ ഒരു മണിക്കൂർ, ഒരു ദിവസം ഒരു മണിക്കൂർ മതി എൻ്റെ ഒരു ക്ലാസ്സിൽ തരുന്ന കാര്യങ്ങൾ പഠിച്ചെടുക്കാൻ. പിന്നെ സമയം കിടക്കുകയാണ്. അപ്പോൾ ഞാൻ തരുന്ന ക്ലാസ് മാത്രം പഠിക്കാൻ നിൽക്കാതെ നിങ്ങൾ മറ്റ് ടോപ്പിക്കുകളും കൂടെ പഠിക്കുക. അപ്പോൾ ആ ടോപ്പിക്കിൻ്റെ ക്ലാസ്സുകൾ ഞാൻ തരുമ്പോൾ നിങ്ങൾക്ക് പഠിക്കാം. അപ്പോൾ PDF ഒക്കെ കിട്ടുമ്പോൾ നിങ്ങൾക്ക് പഠിക്കാം. അപ്പോൾ ഞാൻ തന്നിട്ടേ പഠിക്കൂ എന്നുള്ള നിർബന്ധ ബുദ്ധിയോടെ കാത്തിരിക്കാൻ പാടില്ല. അപ്പോൾ നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ, ഇപ്പോൾ LDCയുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. LGS ആണെങ്കിൽ പിന്നെ സമയമുണ്ട്, നമുക്ക് ഞാൻ കൊടുക്കുന്ന ക്ലാസ്സുകൾ മാത്രം പഠിച്ചാൽ മതിയെന്നൊക്കെ എനിക്ക് പറയാം. പക്ഷേ LDCയുടെ കാര്യത്തിൽ അങ്ങനെ ഉറപ്പ് പറയാൻ പറ്റുന്നില്ല. LDCക്ക് നിങ്ങൾ ടോപ്പിക്കുകൾ നിങ്ങളുടേതായ രീതിയിൽ കവർ ചെയ്ത് പോവുക. ഞാൻ തരുന്ന മുറയ്ക്ക് നിങ്ങൾ ആ ക്ലാസ്സുകൾ കൂടി പഠിച്ചാൽ മതി. ഇപ്പോൾ LDCയുടെ 40-ൽ പരം ക്ലാസ്സുകൾ നമ്മൾ നൽകിക്കഴിഞ്ഞു. അപ്പോൾ അതിൻ്റെയൊക്കെ PDFും നൽകുന്നുണ്ട്. ഒരു പ്രത്യേക വാട്സപ്പ് ഗ്രൂപ്പിൽ ഉൾപ്പെടുത്തിയാണ് PDF ചെറിയൊരു ഫീസ് വാങ്ങി നൽകുന്നത്. അപ്പോൾ അത് വാങ്ങാൻ താല്പര്യമുള്ളവർ അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ എനിക്ക് പറയാനുള്ളൂ. ഇനിയുള്ള നിർണായക ദിവസങ്ങൾ നമ്മൾ ഒട്ടും സമയം പാഴാക്കാതെ നല്ല രീതിയിൽ പഠിച്ചാൽ നമുക്ക് LDCയിൽ ഉയർന്ന റാങ്ക് തന്നെ നേടാൻ സാധിക്കും. മുമ്പ് ഞാനൊരു വീഡിയോയിൽ നിങ്ങൾക്ക് ലഭിക്കുന്ന റാങ്ക് പറഞ്ഞപ്പോൾ നിങ്ങൾ ഒരുപാട് പേര് കമൻറ്റ് ചെയ്ത് ഞാൻ കണ്ടായിരുന്നു. അപ്പോൾ ആ റാങ്ക് നിങ്ങൾക്ക് നേടിയെടുക്കണ്ടേ? അപ്പോൾ അതിനുവേണ്ടി നമുക്ക് ഒരുമിച്ച് പോരാടാം. അപ്പോൾ എല്ലാവരും ഇന്നു മുതൽ സ്ട്രോങ് ആയിട്ട് തന്നെ പഠിക്കുക. നിങ്ങൾക്ക് ആവശ്യമുള്ള ക്ലാസ്സുകൾ ഞാൻ ഡെയിലി തന്നോളാം. അപ്പോൾ ഞാനും കൂടെ ഉണ്ടാകും. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Thank.